Welcome to Navaloga Tex. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഷിഫോൺ സാരിയാണ് വന്നേക്കുന്നത്. വലിയ വില ഒന്നും ഇല്ല കേട്ടോ, വെറും 300 രൂപ മാത്രം വരുന്ന ഈ സാരി നല്ല ഏത് പ്രായക്കാർക്കും 2 മിനിറ്റും കൊണ്ട് സാരി പോലും ഉടുക്കാൻ അറിയത്തില്ലാതെ പോലും ഉടുക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഒരു ലോങ് ലൈഫ് ഉപയോഗിക്കാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. അപ്പൊ ഞാൻ വേർതേക്കുന്ന ബ്ലാക്കിലെ ഒരു ആഷ് കളറാണ്. നെക്സ്റ്റ് വൺ കളർ ഒരു മെറൂൺ കളറിലെ ലൈറ്റ് പിങ്ക് കളർ ലീഫിന്റെ ഡിസൈൻ വരുന്ന ഇതിന്റെ വില വെറും 300 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വൺ ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ ആണ്. അതേലെ കണ്ടോ ചെറിയ ലീഫിന്റെ ഡിസൈൻ ഒക്കെ വരുന്ന ഇതിന്റെ വിലയും വെറും 300 രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ നേവി ബ്ലൂവേലെ ഒരു സ്കൈ ബ്ലൂ വരുന്ന ഇതാണ് സാരിയുടെ കംപ്ലീറ്റ് ഡിസൈൻ കേട്ടോ ഫ്രണ്ട്സ്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി സാരിയാ കേട്ടോ ഫ്രണ്ട്സ്. ഏത് പ്രായക്കാർക്കും ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ 2 മിനിറ്റ് കൊണ്ട് ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ് റണ്ണിങ് ബ്ലൗസ്. ചെറിയ ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലു എന്ന് പറഞ്ഞെങ്കിൽ നല്ല അടിപൊളി പല്ലുവാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി പല്ലുവിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഇതിന്റെ വിലയെല്ലാം വെറും 300 രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ ഇതൊക്കെ ഈ അമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരീസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം വൈറ്റ് കളറില് വയലറ്റ് കളർ, ഒരു പിങ്ക് കളർ, ഒരു ബ്ലാക്ക് കളർ, ബ്ലൂ കളറിന്റെ ഷെയ്ഡ് വരുന്ന ഒരു പൂക്കളുള്ള ഡിസൈൻ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ വില വെറും 355 മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ആദ്യം വൈറ്റിലെ ഒരു ലാവൻഡർ കളറാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഡിസൈന്. ഒരു മാങ്ക ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതും നമുക്ക് ഉടുക്കാൻ അറിയത്തില്ലാതെ പോലും ഉടുക്കാൻ പറ്റിയ നല്ല 2 മിനിറ്റ് കൊണ്ട് ഉടുക്കാൻ പറ്റിയ ലോങ് ലൈഫ് വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ പറഞ്ഞെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്, കാണാവോ? നെക്സ്റ്റ് വൺ കളർ ഒരു ബ്ലാക്ക് കളർ ആണ്. എല്ലാത്തിലും വൈറ്റിലെ ഫ്ലവറിന്റെ ഡിസൈൻ മാത്രമാണ് കളർ ചേഞ്ചിങ് ആയിട്ട് വന്നേക്കുന്നത്. എല്ലാം വൈറ്റ് സാരിയാണ്. വൈറ്റ് സാരിയിൽ ഇത് കണ്ടോ, നല്ല സൈഡ് ബോർഡർ ബ്ലാക്ക് കളർ വരുന്നത് കണ്ടോ, നല്ല അടിപൊളിയാ. ഉടുത്തി വരുമ്പോ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. നെക്സ്റ്റ് വൺ ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് അല്ല കേട്ടോ, പീച്ച് കളറാണ്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല സൈഡ് ബോർഡർ ഒക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും. നല്ല അടിപൊളി ഏത് പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് എവിടെയെങ്കിലും ചെല്ലണമെങ്കിൽ പെട്ടെന്ന് ഒരു 2 മിനിറ്റും കൊണ്ട് ഉടുക്കാൻ പറ്റിയ ഇതാണ് സാരിയാട്ടോ. ഇതിന്റെ പള്ളുവിന്റെ ഡിസൈൻ കാണുന്നുണ്ടോ? നല്ല അടിപൊളി പള്ളുവിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ആഷ് കളർ ഒക്കെ ചെറിയ ഒരു ഡോട്ടിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് പീച്ച് കളർ ബ്ലൗസ് ഇടാം, ആഷ് കളർ വേണമെങ്കിലും ഇടാം. അപ്പൊ ഇതിന്റെ വിലയെല്ലാം 355 രൂപ മാത്രമേ ഉള്ളൂ. 4 കളേഴ്സ് ആണ്. നെക്സ്റ്റ് വൺ ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ്. ചൈനീസ് സിൽക്സ് എന്ന് പറയാം. നല്ല ഒരു അടിപൊളി ഒരു സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം ഒരു ലീഫിന്റെ ഡിസൈൻ ആണ്. ഒരു സാൻഡൽ കളറാണ്. ഹാഫ് വൈറ്റ് സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് റണ്ണിങ് ബ്ലൗസ് പീസ് ആണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഈ ഡിസൈൻ ആണ്. ഇതിന്റെ പല്ലുന്റെ ഡിസൈന് ഇതാണ്. ഇതിന്റെ പല്ലുന്റെ ഡിസൈന്. നമ്മൾ സാരി വെയർ ചെയ്ത് വരുമ്പോ ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ ഈ കോളേജിലൊക്കെ പോകുമ്പോൾ പിള്ളേർക്കൊക്കെ ഉടുക്കണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി സാരി കേട്ടോ. 2 മിനിറ്റും കൊണ്ട് ഉടുക്കാൻ പറ്റും. ഒരു 20 വർഷം 30 വർഷമെങ്കിലും ഇത് ഒരു കംപ്ലൈന്റ് വരില്ല കേട്ടോ. നല്ല ഒരു ചൈനീസ് സിൽക്സിന്റെ ഒരു മോഡൽ സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല സാരിയാണ്. ഇതിന്റെ വില 325 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ വില വെറും 325 രൂപ ഉള്ളൂ. ഇതിന്റെ ഏതൊക്കെ കളർ വന്നിട്ടുണ്ട് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ കളർ ഒരു മെറൂൺ ഷെയ്ഡ് ആയിട്ടോ. എല്ലാത്തിലും സാൻഡൽ കളർ ആണ്. ഹാഫ് വൈറ്റിനകത്തെ ഫ്ലവറിന്റെ ഡിസൈൻ മാത്രം, ഈ ലീഫിന്റെ ഡിസൈൻ മാത്രം മാറി മാറി വരുന്നത്. എല്ലാത്തിനകത്ത് ആഷ് കളറും ബ്ലാക്ക് കളറും മിക്സിംഗ് ഉള്ള ഒരു ഷെയ്ഡിങ് ആണ് വന്നേക്കുന്നത്. ഇത് ഒരു മെറൂൺ കളർ ആണ്. നെക്സ്റ്റ് വൺ ഒരു ഗോൾഡൻ കളർ ആണ്. ഇത് ഒരു ഗോൾഡൻ കളർ ആണ്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഡിസൈൻ ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി സാരി കേട്ടോ. സൈഡ് ബോർഡർ വരുന്നത് ഗോൾഡൻ കളറാണ് സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത്. ഇത് കാണുന്നുണ്ടോ? ഇതാണ് സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത്. രണ്ട് സൈഡും ഗോൾഡൻ കളർ. നെക്സ്റ്റ് വൺ ഒരു പിസ്ത ഗ്രീനിന്റെ ഒരു കളറാണ്. ഇതാണ് സാരിയുടെ ഡിസൈന്. എല്ലാത്തിലും സെയിം റണ്ണിങ് ബ്ലൗസ് തന്നെ കേട്ടോ ഫ്രണ്ട്സ്. ഒരു ചെക്ക് മോഡൽ ഒരു റണ്ണിങ് ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. ഇതിനകത്ത് ഏതെങ്കിലും സാരി നിങ്ങൾക്ക് അമ്മമാർക്കോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓൺലൈനിൽ നമുക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കുന്നതാണ്. അപ്പൊ അതിനകത്ത് വിളിച്ചാൽ മതി. Thank.